ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചക്ക വേവിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ചക്കച്ചോളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ചകിണിയൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ടി കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം റെഡിയാക്കിയിട്ട് വരാവേ. അപ്പോൾ ഞാനിവിടെ ചക്കയെല്ലാം ഇവിടെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുക്കറിലാണ് വേവിക്കുന്നത്. അത് ഞാൻ കുക്കറിൽ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ, അതുപോലെ പച്ചമുളക്, കുറച്ച് ജീരകം, ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ സവോളയുടെ ഒരു ചെറിയ കഷ്ണം, അതുപോലെ ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ പച്ചമുളക് ഇല്ലെന്നുണ്ടെങ്കിൽ കാന്താരി ആണെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം. അരിഞ്ഞു പോകരുത്. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അരിഞ്ഞു വെച്ചേക്കുന്ന ആ ചക്കയുടെ കൂട്ടിലേക്ക് നമുക്ക് ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾ അരയ്ക്കുമ്പം അരപ്പരയ്ക്കുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് കുരുമുളകും കൂടെ അരയ്ക്കാൻ മറന്നു പോകല്ലോ കേട്ടോ. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. വാഷറും അത് വിസിലും എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ കുക്കറിൽ വേവിക്കുന്നതാണ്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം. ആ വിസിലിന് ഷൂന്നൊരൊച്ച വരുമ്പോൾ നമുക്ക് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ വീട്ടിലെ ചക്കയുടെ അനുസരിച്ച് വേവിനനുസരിച്ച് വ്യത്യാസം വരുവേ. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ചക്കയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് വെറും ഒരു ഒരു അഞ്ച് ആറ് മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ ഈ ഒരു ചക്ക വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടില്ല, ഒട്ടും വെള്ളമൊന്നുമില്ല, അടി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ വേവിക്കുമ്പോൾ വിസിലടിപ്പിക്കരുത്. ഇങ്ങനെ ആ ഒരു സൗണ്ട് വരുന്ന സമയത്ത് ഓഫാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. നല്ലൊരു ചക്കപ്പുഴുക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഇളക്കി എടുക്കട്ടെ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്ക കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ്. മീൻകറിയുടെ ഒക്കെ കൂടെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും കട്ട പിടിച്ച് പോവോ കുഴഞ്ഞു പോവോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാട്ടോ. അപ്പോൾ ഇത് ഇനി അടുത്ത വീഡിയോ ഞങ്ങൾ നാട്ടിലുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നാട്ടിൽ വെച്ച് കാണാം. അപ്പോൾ പോകുന്നതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. കുറച്ച് മീൻകറി അതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ